ഇത് 150-ന് രണ്ടെണ്ണം തരാന്നാണ് കേട്ടോ. ഞാൻ നാലിന് എടുത്തിട്ടുണ്ട്. കാനോൻ്റെ ഈ കാണുന്ന ക്യാമറക്ക് 4000 ഇട്ടാ. ഈ കാണുന്ന ലാപ്ടോപ്പ് 3000, ഈ കാണുന്ന ലാപ്ടോപ്പ് 4000 ഇട്ടാ. ഷൂവിൻ്റെ കൂടാരാണ് മക്കളെ, ഏതെടുത്താലും 400 ഇട്ടാ. ഷൂ 50 റുപ്യേൻ്റെ പാൻറ്റുകൾ ഇട്ടാ കണ്ടോളി.
50 റുപ്യൻ്റെ Track shoot.
ഈ കാണുന്ന ജീൻസ് പാൻറ്റിന് എത്ര റേറ്റ് എന്നറിയോ? 250. ഞാനിപ്പോൾ ഉള്ളത് മുംബൈയിലാണ്. മുംബൈയിലെ ചോർ ബസാറിലെ ഫ്രൈഡേ മാർക്കറ്റാണുള്ളത്. ചോർ ബസാറിൻ്റെ ഒരു വീഡിയോ മുന്നേ കാണിച്ചിട്ടുണ്ട്. ഒരു വെള്ളിയാഴ്ച ഒരു പ്രത്യേക ഒരു മാർക്കറ്റ് ഉണ്ട് ഇവിടെ. അപ്പോൾ അതിൻ്റെ കാഴ്ചകളാണ്. ഇതിൻ്റെ മുന്നത്തെ വീഡിയോസ് കണ്ടവർക്കറിയാം, നമ്മൾ ആ കടകളൊക്കെ അന്നുണ്ടായിരുന്നു. എന്താ ഫുട്പാത്ത് കച്ചവടം, നിര നിരയായിട്ട് ഫുട്പാത്ത് കച്ചവടങ്ങളാണ്. ഇവിടെ മൊബൈൽ നല്ല ശ്രദ്ധിക്കണം, ഇന്നത്തെ ദിവസത്ത് തട്ടിക്കൊണ്ടുപോകാനുള്ള സാധ്യത കൂടുതലാണ്. റിയാസ ഫോൺ നോക്കിക്കോട്ടാ. ഡ്രസ്സുകളാട്ടാ, എന്താ വില വെച്ചോക്കാ? ഏ കിത്തന ബായ്? ഈ കാണുന്ന ഡ്രസ്സ് 250-ന് രണ്ടെണ്ണം. പിന്നെ ഇവിടെ ദാ 180-ന് രണ്ടെണ്ണം കേട്ടോ. കുഴപ്പമൊന്നുമില്ല, ഒരു മാസം ഇട്ടാ ഇതിൻ്റെ പൈസ മുതലായി. അത്ര ലാസ്റ്റ് കണ്ടില്ല, ഇത് 150-ന് രണ്ടെണ്ണം തരാന്നാണ് കേട്ടോ. ഞാൻ നാലിന് എടുത്തിട്ടുണ്ട്. സൈസൊന്നും വലിയ കറക്റ്റ് ആവുമെന്ന് എനിക്കറിയില്ല. ഒരു മാസം ഇട്ടാ ഇതിൻ്റെ പൈസ മുതലായി. റിയാസ് അവൻ്റെ കുട്ടികളെ സെലക്ട് ചെയ്യുന്നുണ്ട്. ഈ കാണുന്ന ഷർട്ടൊക്കെ 200 റുപ്യ കേട്ടോ. നല്ല അടിപൊളി ഷർട്ടാണ്. ഇവിടെ ദാ മിക്സി ഉണ്ട്, ഇസ്തിരിപ്പെട്ടി ഉണ്ട്, മൊബൈൽ ഫോണുകളുണ്ട്, മുടി ഈറ്റ് ചെയ്യണ അതുണ്ട്. ഈ കാണുന്ന ഷർട്ടൊക്കെ 200 കേട്ടോ. ഈ കാണുന്ന ബാഗൊക്കെ 1 200 കേട്ടോ. ട്രോളി ബാഗാണ്. ഇവിടൊക്കെ നോക്കുകയാണെങ്കിൽ പൊട്ടിപ്പൊളിഞ്ഞ കാറൊക്കെ, ഇതൊക്കെ ആര് കൊണ്ടുപോണോ?
എല്ലാ സാധനം ഉണ്ട് കേട്ടോ ഇവിടെ.
മസാജ് ചെയ്യണേ ഓണ വർക്കിങ്ങില്.
500, 800, 700-ഒക്കെയാണ് വരുന്നത്.
ഈ കാണുന്ന സാധനം 800, എന്തായാലും കൂടും.
പിന്നെ നമ്മളെ വീഡിയോയിൽ ഒരാൾ പറഞ്ഞിരുന്നു ഇവിടെ എന്നും മാർക്കറ്റ് ഓണാണ്. അല്ലട്ടാ, വെള്ളിയാഴ്ച മാത്രം ഒരു സെപ്പറേറ്റ് മാർക്കറ്റ് ഉണ്ട്.
ചോർ ബസാറിൽ അതായത് എല്ലാ ദിവസവും ഇവിടെ മാർക്കറ്റ് ഓപ്പൺ ആണ്. പക്ഷേ ഈ കാണുന്ന കച്ചവടങ്ങളുണ്ട്, ഇതുപോലെയുള്ള ഫുട്പാത്ത് കച്ചവടങ്ങൾ, ഇത് വെള്ളിയാഴ്ച മാത്രമേ ഉള്ളൂ.
വെള്ളിയാഴ്ച മാത്രം ഉണ്ടാവുള്ളൂ.
നമ്മൾ ഒരു വീഡിയോ ഇട്ടപ്പോൾ ഒരാൾ എല്ലാ അരുണമാർക്ക് കമൻറ്റ് ഇട്ട് കണ്ട് കുറേ റോങ് ആയിട്ട് ചൂടായി കണ്ട് ഇങ്ങനെ കമൻറ്റ് ഇട്ട് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ പോകാൻ നിൽക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട് ആ ആൾ കാണാൻ വേണ്ടിയിട്ടാ ഈ പറഞ്ഞത് ഞാൻ.
റോസോ 200 റുപ്യേൻ്റെ ചെരുപ്പ് ഇട്ടാ.
200 റുപ്യേൻ്റെ ചെരുപ്പ്.
500 रुपया।
100അല്ല 200-ന് പറഞ്ഞത്. അയാൾക്ക് 200-ന് പറഞ്ഞാൽ പറ്റിയിട്ടില്ല, അയാൾ വേറെ എന്താണ് വിചാരിച്ചിരിക്കണത്.
ഇവിടെ ഉള്ളതൊക്കെ പഴയ സാധനങ്ങളാട്ടാ. അല്ല ആർട്ട്, എന്ത് ആർട്ട് പരിപാടിക്കൊക്കെ പറ്റിയ സാധനങ്ങൾ.
പക്ഷേ നമ്മൾ ആദ്യത്തെ വീഡിയോയിൽ കാണിച്ചതിനെക്കാട്ടി റേറ്റ് കുറവുള്ള സാധനങ്ങളാണ്.
റേറ്റ് കുറവുണ്ട്, കളക്ഷനും ഉണ്ട് കേട്ടോ. അതെന്തായാലും ഫുട്പാത്ത് കച്ചവടമാണ്.
പവർ ബാങ്കിന്റെ കൂട്ടം അതൊക്കെ.
ഇതൊക്കെ പിന്നെ പുതിയ സാധനങ്ങളാണ്. പവർ ബാങ്കിൻ്റെ ഒരു കൂട്ടം ഇവിടെ ഉണ്ട്.
അത് നമ്മളെ ഹാർഡ് ബോളിന്റെ മൈക്കുള്ള ബോളും എന്തോ ഇതുണ്ടല്ലേ,
ഗ്ലാസ്സുകളുണ്ട്. ലെതർ ബോളും അതെന്തോ ഒരു സാധനം ചെയ്തച്ചേ. അവിടെ ലാപ്ടോപ്പ് ഉണ്ട്, മൊബൈൽ ഫോണുണ്ട്,
നെറ്റിന്റെ മോഡമുണ്ട്.
ക്യാമറകളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ക്യാമറകളൊക്കെ ഇരിക്കുന്ന ഇരുത്തം കണ്ടോ?
ബൈ ബൈ ഏ വാച്ച് ഏ കിത്തനാ
എന്താണ് കിത്തനൊക്കെ?
കിത്തനൊക്കെ ബൈ? 100 600 600
600 ഒരു പീസ്, 600.
600 ഉറുപ്പിക കേട്ടോ ഒരു പീസിന്. കുഴപ്പമില്ലാത്ത വാച്ചാണ്.
ഈ കാണുന്ന ടോർച്ച് 3 കിലോമീറ്റർ ദൂരം കിട്ടൂട്ടാ.
പക്ഷെ അതെന്റെ കോപ്പർ ക്യാമറ അതാ, അതിന്റെ കോപ്പർ അതാ.
1500 പറഞ്ഞത്. എന്താ പറഞ്ഞത്? ഇത് ഗോപ്രല്ല, ഇതൊക്കെ ക്യാമറൻ്റെ ഇതാണ്, കോപ്പികളാണ്. ഇവിടെ അതാ ക്യാമറ നിരനിരയായിട്ട് വെച്ചിട്ടുണ്ട്.
ലാപ്പിന് 4000 ഉറുപ്പിക ഉള്ളു കേട്ടോ.
4000 റുപ്യേൻ്റെ ലാപ്ടോപ്പ് ഇട്ടാ.
ലെനോവന്റെ.
ഇതൊക്കെ വർക്കിംഗ് ഉണ്ടോയെന്ന് അറിയില്ല ഈ ക്യാമറ ഒക്കെ. ഇവിടെ ക്യാമറ ഒക്കെ ഉണ്ട്, വർക്കിംഗ് ഉള്ളതാണോ അറിയില്ല. കാനോൻ്റെ ഈ കാണുന്ന ക്യാമറക്ക് 4000 ഇട്ടാ. വർക്കിംഗ് ഉള്ളതെന്നാ പറഞ്ഞവർ. ബാറ്ററി ചാർജ് ചെയ്യണമെന്ന് പറഞ്ഞ് ബാറ്ററി ഇവിടെ താഴെയുണ്ട്. ഈ കാണുന്ന ലാപ്ടോപ്പ് 3000, ഈ കാണുന്ന ലാപ്ടോപ്പ് 4000 ഇട്ടാ. കാനോൻ്റെ ക്യാമറ 4000. പക്ഷെ നമുക്ക് ക്യാമറ നോക്കി എടുക്കൽ എങ്ങനെയെന്നൊരു ഐഡിയ ഇല്ല. അതുകൊണ്ടാണ് ഞാൻ വാങ്ങാത്തത്. അല്ലെങ്കിൽ ഞാൻ ഒരു ക്യാമറ എന്തായാലും ഇവിടുന്ന് വാങ്ങിച്ചീന്. ഈ കാണുന്ന ട്രൈപ്പോഡിന് 600 ഇട്ടാ.
ഇനി വീട്ടുകാർക്ക് ഇഷ്ടപ്പെടുന്ന സാധനങ്ങളത്.
മിക്സി കാര്യങ്ങളൊക്കെ ഉണ്ട്, നമ്മളാണ്ട് എത്തണുള്ളൂ. ഇവിടെ ഒരു ക്യാമറ ഇരിക്കണ നോക്കണേ. റിയാസാ, റിയാസ് ബാ, മിക്സിൻ്റെ സെക്ഷനിക്ക് പോ. ഇവിടെ എന്താ ഗ്ലാസ്സുകളില്ലേ? ഗ്ലാസ്, ടോർച്ച്,
എല്ലായിടത്തും ക്യാമറ ഉണ്ട് കേട്ടോ. ക്യാമറക്ക് ഒരു പഞ്ഞുമില്ല ഇവിടെ. ക്യാമറ, റേഡിയോ,
ടോർച്ചുകള്, ഗ്ലാസ്സുകള്.
ഈ ലാപ്പ്, ഈ ടാബ് നോക്കുക.
ഇവിടെ എന്താ
ഇതിപ്പോ വർക്കിംഗ് കണ്ടീഷൻ ടാബാണ്.
മൊബൈൽ ഫോണൊക്കെ അതവിടെ ഇരിക്കണേ. ഇവിടെ കണ്ട നിരനിരയായിട്ട് മിക്സികളാട്ടാ. മിക്സിൻ്റെ റേറ്റ് നമുക്കൊന്ന് ചോദിക്കുക. ഏതെങ്കിലും ഒരു മിക്സിൻ്റെ റേറ്റ് ചോദിക്കുക. ഇതിലാ മഞ്ഞ കളർ കണ്ടില്ലേ, ജയ്പാൻ എഴുതിയിട്ടുള്ള, അതിന് 950 കിട്ടാ. നമ്മൾ ഒന്നിൻ്റെ ചോദിച്ചിട്ടുള്ളൂ.
ഏ 9500 സാ.
ഈ കാണുന്ന ലെനോവൻ്റെ ലാപ്ടോപ്പ് 9000 ഇട്ടാ, 9500. അത് ഇനിയും കുറപ്പിക്കാം സംസാരിക്കുകയാണെങ്കിൽ. ഇവിടുത്തെ ജീൻസ് പാൻറ്റിൻ്റെ ഒരു നിര തന്നെ ഉണ്ട്. 400 റുപ്യ പാൻറ്റിന്.
പത്താ സാർ.
നല്ല നല്ല അടിപൊളി പാൻറ്റുകളുണ്ട് കേട്ടോ. രണ്ട് പാൻറ്റ് ഇവിടുന്ന് വാങ്ങണം.
8500 റുപ്യ അത് എച്ച്പിൻ്റെ.
അത് 8500 അല്ലേ ലാപ്ടോപ്പ്? ഇതോ?
ഒക്കെ വർക്കിംഗ് കണ്ടീഷനാണ്. ഏ കിത്തന പോയി? ഏ കിത്തന? 8500 അതോ?
ഇത് 8500. ലെനോവോ 9500 പറഞ്ഞ കേട്ടോ.
അത് 11,000.
റിയാസ, അതിനുള്ളിൽ പോയാലോ? അടിപൊളി ടീഷർട്ടുകളുണ്ട് കേട്ടോ. എന്താ റേറ്റാന്നോ? റേറ്റ് ഒന്ന് വെച്ചോക്കാം.
പാർക്കറിന്റെ. ചാച്ചാ, ഏ കിത്തന?
350 അല്ലേ?
350.
ഈ കാണുന്ന ടീഷർട്ടൊക്കെ 300, അപ്പുറമുള്ളത് 350 കേട്ടോ.
300 റുപ്യ കേട്ടാ.
ഇതാ നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ്.
അപ്പം നമ്മൾ മൂന്ന് ടീഷർട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ ഇവിടുന്ന്. നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ്, റേറ്റും കുറവാണ്. ഇതിപ്പോൾ നമ്മളെ നാട്ടിൽ വെക്കണ റേറ്റ് ഒക്കെ irshad.
799.
ഇതിപ്പോൾ നാട്ടുകാർക്ക് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ റേറ്റ് പഠിക്കേണ്ട ആവശ്യമില്ല, ഇവിടെ നോക്കണ്ട്.
ഇത് ഇവിടുന്ന് 400-ന് എടുത്താട്ടാ. പിന്നെ വേറെ രണ്ടെണ്ണം ഉണ്ട്, 350-ന് രണ്ടെണ്ണം ഉണ്ട്. സംഭവം എന്താ പറയുക, നമ്മളിവിടെ വന്നാൽ വേങ്ങണ്ട വേങ്ങണ്ടെന്ന് വിചാരിച്ചവരെ ഇവിടുന്ന് വേങ്ങി കയ്യിലുള്ള പൈസ തീരും.
വാങ്ങിച്ചു.
പുറത്തിറങ്ങി നമ്മൾ കണ്ടാ വേങ്ങാണ്.
ട്രാക്ക് നോക്കാം. അത് സ്ട്രിപ്പുള്ള ടൈപ്പ് അങ്ങോട്ട്.
ഇയാൾക്ക് തീരെ കച്ചവടം ഇല്ലാന്ന് തോന്നുന്നുണ്ട്, ആള് ഉറങ്ങിക്കണ്. ഫുൾ ഡ്രസ്സ്. ഞാൻ അധികം സംസാരിക്കണില്ല, ഇങ്ങനെ കണ്ടു പോവുക. ആവശ്യക്കാർ ചോർ ബസാറിൽ വന്നാൽ വെള്ളിയാഴ്ച വരികയാണെങ്കിലാണ് നിങ്ങൾക്ക് ഈ സംഭവങ്ങളൊക്കെ ഉണ്ട്. എല്ലാ ദിവസവും ഇവിടെ മാർക്കറ്റ് ഉണ്ട്. പക്ഷേ ഇത് ഇത്രയും തോന്നാ കച്ചവടങ്ങൾ വെള്ളിയാഴ്ചയേ ഉള്ളൂ. റിയാസ, അവിടെ ഒരു ആർമീൻ്റെ പാൻ്റ് ഉണ്ട്, ട്രക്കിങ്ങിനൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റിയ സാധനം, ഒന്ന് നോക്കണം.
കൊടുക്കോ? ആർമി കാ പാൻ കാ.
ഒരു ആർമി പാൻറ് ഇതാ തൂങ്ങുന്നുണ്ട്.
ഭാई ये കിतने का ഭാई?
ഞാൻ ഇന്നലെ ഒന്ന് വാങ്ങിന്ന്, പക്ഷെ അതിന് സൈഡിൽ പോക്കറ്റ് ഉണ്ടായിരുന്നു. ഇതിന് സൈഡിൽ പോക്കറ്റ് ഉണ്ട്.
200 റുപ്യ ഉള്ളൂ കേട്ടോ സാധനത്തിന്.
ഇത് 200 ഇട്ടാ ഈ സാധനത്തിന്. ഇവിടെ പാൻറ് പല കളറുണ്ട് കേട്ടാ, 200.
200 റുപ്യ. ഏതെടുത്താലും 200. അവിടെ നമ്മൾ ചോദിച്ചു പോലെ.
ചെക്കന്മാരുടെ കാറ് കൊണ്ടുപോകണം, കാറ് കൊണ്ട് ആളിയാന്നിട്ട്.
നമ്മൾ നേരത്തോടെ കണ്ട കാറൊക്കെ ആരെ കൊണ്ടുപോകാൻ കരുതിന്. പക്ഷെ അതാ കുട്ടികൾ കാറൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. ഡ്രസ്സ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു ട്രെയിനിൽ ലോകനായിട്ട് കയറിക്കോളി. ഏകദേശം 650 റുപ്യയുടെ മുംബൈക്കുള്ള ടിക്കറ്റ്. ചോർ ബസാറിൽ വരിക, അന്ന് രാത്രി തന്നെ തിരിച്ചു പോവുകയും ചെയ്യാം നിങ്ങൾക്ക്. ഇതിൽ കാണുന്ന ജീൻസ് പാൻറ്റ് മുഴുവൻ 250 കേട്ടോ പീസിന്. നല്ല ക്ലോത്താണ്, കുഴപ്പമൊന്നുമില്ല ക്ലോത്തിന്. ഈ കാണുന്ന ജീൻസ് പാൻറ്റിന് എത്ര റേറ്റ് എന്നറിയോ? 250 കേട്ടോ. നല്ല പാച്ച് വർക്കൊക്കെ ഉള്ള നല്ല ക്ലോത്തുമാണ് സാധനം. 400-ന്റെ ഒക്കെ നല്ല അടിപൊളി ട്രാക്ക് ഷൂട്ടുകളുണ്ട് കേട്ടോ ഇവിടെ. ഷൂവിൻ്റെ കൂടാരാണ് മക്കളെ, ഏതെടുത്താലും 400 കേട്ടോ ഷൂ. ജസ്റ്റ് ഒന്നിങ്ങനെ കാണിച്ചു പോകണത്, കാരണം ഇവിടെ എല്ലാം കൂടി നമ്മൾ ഷൂട്ട് ചെയ്തൊന്നും തീരൂല, അത്രയും ലെങ്ത് ആയിട്ട് അത് കിടക്കണത്. ഈ കാണുന്ന ഏത് ഷൂ എടുത്താലും 400. ഒന്നും കൂടി സൂം ഇട്ട് കാണിച്ചു തരാം. ഏത് ഷൂ എടുത്താലും 400. ഇവിടെ എന്താ സംഭവം, നമ്മൾ നടന്നാലും നടന്നാലും തീരൂല, അത്രയും സ്പേസ് ആയിട്ട് ഇത് പരന്ന് കിടക്കട്ടോ.
ഇതിന്റെ ഇപ്പോ 1% കൂടി നമ്മൾ കണ്ടിട്ടില്ല.
കടന്ന് കണ്ടിട്ടില്ല. ഇതൊക്കെ എന്താ റേറ്റ് പറഞ്ഞേ ജുനി ഇവനെ?
ഏക് ഓർ ദേ ദോ ചാർ ചാർ.
ഏ കിതനൊക്കെ 100 റുപ്യ ഇട്ടാ കുട്ടികളെ വാപ്പാ ഷൂട്ട് 100 റുപ്യ.
यही सही है। और ब्लेजर दिखा दो, ब्लेजर।
ഏ 100 റുപ്യ ബൈ. ഇതൊക്കെ 100 ഇട്ടാ, ഏതെടുത്താലും 100 ഈ കാണുന്നത്. വണ്ടി കഴിക്കുന്ന അത് ഇവിടെ ഉണ്ട്, 1000 രൂപയാണ് പറഞ്ഞത്. ഈ കാണുന്ന ഷർട്ട് മുഴുവൻ 150 ഇട്ടാ. 150-ൻ്റെ ഷർട്ടാണ് ഈ തൂങ്ങുന്നത്. ഈ കാണുന്നതിന് 30 റുപ്യ. ഏതെടുത്താലും 30. നോക്കിക്കോളി, ഒന്നുകൂടി ഇറക്കി കൊടുത്താ.
ഇതുണ്ടല്ലോ.
ആപ്പിളിൻ്റെ ഐപാഡ് ഇട്ടാ. ഡിസ്പ്ലേ 3500 റേറ്റ് വരണത്. ഡിസ്പ്ലേ ചെറിയൊരു ഇത് കണ്ടാ.
खाली हल्का सा ऊपर से लाइन।
ഞങ്ങളൊന്ന് റൂമിൽ പോയി കുറച്ച് നേരം റെസ്റ്റ് ചെയ്ത് ജുമാ നിസ്കാരം കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിച്ചിട്ട് ഇപ്പോൾ തിരിച്ചിറങ്ങിയ കേട്ടോ. അപ്പോൾ സമയം ഉച്ചക്കല്ല, വൈകുന്നേരം 3 മണി ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മളെന്താ പറയുക, രാവിലെ കണ്ടിനേക്കായി ആളും കച്ചവട സ്ഥാപനങ്ങളും തിരക്കൊക്കെ ഇവിടെ കൂടിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ബൈക്ക് പാർക്ക് ചെയ്തിരിക്കണ ഒരു ഇത് നോക്കുകയാണെങ്കിൽ റോഡിൻ്റെ നടുവിൽ രണ്ട് സൈഡിലും കച്ചവടം. ഇവിടെ കണ്ട നല്ല കോയിൻസൊക്കെ ആവശ്യമുള്ളവർക്ക് കോയിൻസിൻ്റെ കളക്ഷനൊക്കെ ഉണ്ട് ഇവിടെ.
അതൊക്കെ പണ്ടത്തെ 10 പൈസ.
പഴയ കാലത്തെ 10 പൈസ, 50 പൈസ, 5 പൈസ.
ഇതൊക്കെ ഏതാ?
ഇതൊക്കെ ഏത് കോയിനായി?
ഇതൊക്കെ ഖിലാഫത്തിന്റെ കാലത്തുള്ളതാണ്.
ഖിലാഫത്തിൻ്റെ കാലത്തുള്ള.
ഇതൊക്കെ പുറത്തുള്ളതാടാ.
ഒരു പൈസ കാണാത്തൊരു കണ്ടോളിട്ടാ, ഒരു പൈസ.
നമ്മളെ നാട്ടിൽ ഇപ്പത്തെ പത്തൊക്കെയാണ് ഇതിലുണ്ടല്ലോ, അഞ്ചും പത്തും.
നിങ്ങൾക്ക് വേണ്ടി എല്ലാ സാധനം ഇവിടെ കിട്ടൂട്ടോ.
പണ്ടത്തെ ഖജാന എടുത്തു പോട്ടോ.
നാലെണ്ണം 100 ട്ടാ. നല്ല ക്ലോത്താ അത്.
മുംബൈയിലെ ചോർ ബസാറിലെ ഫ്രൈഡേ മാർക്കറ്റ് രണ്ട് വീഡിയോസായിട്ടാണ് ഞാൻ അപ്ലോഡ് ചെയ്യുക. അതിലെ പാർട്ട് 1 ആണിത്. പാർട്ട് 2 നാളെ നമ്മുടെ പേജിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളെ പേജ് ആരെങ്കിലും ഫോളോ ചെയ്യാത്തതുണ്ടെങ്കിൽ പേജ് ഫോളോ ചെയ്യുക.